ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to HasRi vlog. അപ്പൊ ദേ ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. നമ്മളെ കാണുന്നതിലും കൂടുതൽ ഒരു ദുപ്പുനെ കാണാൻ വന്നിട്ടുള്ള രണ്ട് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആരാണെന്ന് അവരെ കാണിച്ചു തരാം. നമ്മളെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ആ, ഒന്നും വിടാതെ കാണുന്ന രണ്ടുപേരുണ്ട് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബർ ആണ്. ഒരാൾ ഓൾറെഡി വന്നിട്ടുണ്ട്, പിന്നെ ഒരാൾ ഇപ്പൊ നമ്മളെ കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ആരാണ് എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ രണ്ട് ഗസ്റ്റ്. പേര് പറഞ്ഞോളൂ. മിസ്വ.
അലീസ റാഷിദ്.
ആ, എത്രയിലാ പഠിക്കണേ?
അഞ്ചിൽ.
അഞ്ചില്.
ഞാൻ ഒന്നിക്ക്.
ഒന്നിക്ക്. ഇവർ രണ്ടാളാണ് കേട്ടോ. ഇവര് ദുപ്പുവിന്റെ പുറകെ കൂടെയാണ്. ദുപ്പുവിന് ഇഷ്ടായോ? നമ്മളെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? അവര് ഇന്ന് ഇന്ന് വന്നപ്പോ തന്നെ പറയാ ദുപ്പുവിനെ കുളിപ്പിച്ച് വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടിരുന്നു എന്ന്. ഇത് നമ്മളെ മുത്തുവിന്റെ റിച്ചുവിന്റെ കസിനാണ് കേട്ടോ. അപ്പൊ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നവര് അപ്പൊ നേരെ നമ്മളെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. ഓളെടുത്ത് എനിക്കേ പേടിയുള്ളൂ, വേറെ ഒരാൾക്കും ഇവിടെ വരുന്നവർക്കും എല്ലാവർക്കും ഇഷ്ടാ. അപ്പൊ പിന്നെ എല്ലാരായിട്ട് ഇണങ്ങിക്കോളൂ. ഓള് കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓർഗനൈസിന്റെ.
ഓളിട്ട കമന്റ് വായിക്കണ് കഴിഞ്ഞ വീഡിയോയില്. ഓള് കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കണ്. ഞാൻ ഇന്നലെ രണ്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സനമോൾ മെയിൽ I D വേറാണ്, പിന്നെ അതേപോലെ തന്നെ അക്കൗണ്ട് വേറാണ്. പിന്നെ സനമോൾ എന്ന് പറഞ്ഞിട്ട് താത്ത ഹായ് ഞാൻ സനമോൾ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ ഞാൻ നിങ്ങളെ ഉം, ഒരു ഡേ നിങ്ങൾ എന്നെ കാണും, ഞാൻ നിങ്ങളുടെ തൊട്ടടുത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്നാണ് ഞങ്ങൾ സനമോളെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മളെ സനമോള്.
അവളാണ് കമന്റ് ഇട്ടല്ലേ?
അതെ, ഓളാണ് കമന്റ്.
കാരണം അവളവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ, നമ്മളെ ആ പട വീട്ടിലുണ്ടായിരുന്നു കേട്ടോ.
റിച്ചുവിന്റെ വീട്ടില്, മുത്തുവിന്റെ വീട്ടില്.
നമ്മളെ കാണാൻ റിച്ചുവിന്റെ മുത്തുവിന്റെ ഓള് ഓൾറെഡി വന്നിട്ടുണ്ട് ഇവിടേക്ക്.
അവൾക്ക് നാണായി. ആ ആ അവളെ പേരെന്തേനു?
അന്ന് ഞാനൊരു ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
പേര് അനീസ റാഷിദിന്റെ മിസ്വ.
ഞാൻ കാലത്ത് ഇതേപോലെ പേര് ചോദിച്ചു.
വീഡിയോ.
ഓള് മിസ് വാങ്ങണ പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ ഇതല്ല സനമോളെന്ന് ഞാൻ വിചാരിച്ചേ. ഇപ്പോഴാണ് മനസ്സിലായത് ഇതാണ് സനമോള്. ആ.
അല്ലു.
ഉം.
കഴിഞ്ഞ വീഡിയോയില് കൊറേ അല്ലു ഫാൻസ് ഉണ്ടായില്ലേ?
അതെ,
ഫുള്ള് കമന്റ് കൂടെ പറ്റീനു അന്നത്തെ വീഡിയോ.
ഓരിപ്പോ നമ്മളേക്കാ കൂടുതൽ കാണാൻ വന്നിരിക്കണ നമ്മള് ദുപ്പൂനുണ്ടോ? ഓരെ വീട്ടിലുണ്ടായിരുന്നു പൂച്ച ഉണ്ടെന്ന് ഉണ്ടായിരുന്നത്.
ആ,
അതുകൊണ്ട് പേടി കാര്യങ്ങളൊന്നും ഇല്ല, ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഉണ്ടോ വീട്ടില് പൂച്ചയുണ്ടോ?
ഇഷ്ടായോ ദുപ്പുവാ? ആയി എടുത്ത് രണ്ടാളെടുത്ത്.
ഡപ്പുവിന്റെ ഫാൻ ഷൂട്ട് നടന്നോണ്ടിരിക്കുക കേട്ടോ.
ഇനി രണ്ട് രണ്ടുപേരും വന്ന്
ഇച്ചിരി അനക്കില്ലല്ലോ എത്ര ഫാൻസ്.
ഇല്ല, ഓള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്നെ കാണാൻ വേണ്ടി വന്നാണ്. ഇപ്രാവശ്യം രണ്ടാളും ദപ്പൂനെ കാണാൻ വന്നതാ.
മുമ്പിച്ച ഫോട്ടോഷൂട്ട് നടന്നോണ്ടിരിക്കുന്നു.
ദപ്പൂനെ കാണില്ല, യൂട്യൂബറെ കാണണമെന്നോ?
ഏയ്. ആ, എന്നിട്ട് വ്ളോഗറെ കാണണമെന്ന് പറഞ്ഞു.
അങ്ങനെ കാണാൻ വന്ന കേട്ടോ, സന്തോഷം. ഇനി ദപ്പു ഇങ്ങോട്ട് നോക്ക്, ഒന്നും കാണാൻ വയ്യ.
നാണക്കാരനാണല്ലോ. നാണ ഇങ്ങനെ എന്താ
ഒ- ഒന്നുകൂടെ കേക്കോ.
സൽക്കാരത്തിനോട് അറിയിച്ചോ? ഏ, സൽക്കാരത്തിനില്ലേ?
നേരത്തെ സൽക്കാരം അത്രേ.
ഏ, ഇല്ലേ? ഞാൻ വിളിക്കൂലട്ടോ. അപ്പൊ ഞാൻ നേരെ പോവും.
ആ, എനിക്കൊരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ ചോദിച്ചു ഉച്ചക്ക്
ആര്?
ഓള് സനമോള്
സനമോള്.
ആ, ആ.
അപ്പൊ എന്താണ് ചോദിച്ചാ പിന്നെ അവൾക്ക് പറയാൻ മടി.
ഇക്ക യൂട്യൂബറെ കാണണം.
ആ, അപ്പൊ ഏ, അങ്ങനല്ല, അപ്പൊ റിച്ചുവിനോട് കൊറേ മുന്നേ പറഞ്ഞുകൂണു.
ഉം.
അപ്പൊ റിച്ചുവിന് ഓർമ്മയില്ല, പിന്നെ റിച്ചു പറഞ്ഞു. അപ്പൊ അങ്ങനെ.
യൂട്യൂബറെ കാണണമെന്നോ?
ആ, എന്നിട്ട് വ്ളോഗറെ കാണണമെന്ന് പറഞ്ഞു.
അങ്ങനെ കാണാൻ വന്ന കേട്ടോ, സന്തോഷം.
ആ എല്ലാ സാധനം അടിപൊളി.
പിന്നെ ഞാൻ വെറുതെ വിളിച്ചതാ, വരുന്നുണ്ടോ ചോദിച്ചിട്ട്.
ഉം.
അപ്പൊ പപ്പ വന്ന് പോയോ ചോദിച്ചു. അപ്പൊ പപ്പ ആ, ഇന്ന് വരുന്നില്ല.
പപ്പ എന്നെ പറ്റിച്ചില്ലേ?
ഉം.
അപ്പൊ എന്നാ പിന്നെ വ- വരാറ്.
അല്ല അല്ല, പപ്പ എന്നെ പറ്റിച്ചില്ലേ?
അപ്പൊ സന്തോഷായി.
എന്നിട്ട് ഇവരെന്തുകൊണ്ട് നോക്കണോ
എന്നിട്ട് ഞാനവിടെ എത്താൻ നേരം വൈകിട്ട് ഫോൺ വിളിച്ചിട്ടുണ്ട് ഉമ്മാക്ക്. ഓലോട് വെയിറ്റ് ചെയ്ത് നിക്കണേ.
വരുന്നില്ലേന്ന്. എന്നിട്ട് അന്നൊരു ബർത്ത്ഡേ കുട്ടി ഉണ്ടായിരുന്നില്ലേ?
എന്ത് ഒക്കെ കൃത്തതിനെ
ഉം, അവിടെ കോഴിക്കോട്ടെ. അയാളൊക്കെ എന്നെ കാട്ടൊന്നുമില്ല, അയിമലെ പിടിക്കോളൂ.
കാലാക്കണത്.
ഉം.
ചാടി അവന്റെ കൈമ പോയിക്ക.
ഇതിനാണ് കേട്ടോ, അവർക്ക് ഡേഞ്ചറാണ്.
ടെററാണ്. ഒന്ന് പാടി കൊണ്ടുപോയ പൂച്ചനെ.
രണ്ട് പേടിപ്പിക്കാൻ നിക്കണത്
വേണ്ട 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 കൊണ്ടേ വേണ്ട.
ഒരു പൂച്ചനെ കൊണ്ട് വരുന്നു.
പൂച്ചനെ പേടിച്ച് ഓടാണ്.
ഇതാണ് ഗായ്സ് നമ്മുടെ സിദ്ധാർത്ഥ.
അതെ, ഇത്ര ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ഒരു എലിയ എലിക്കുഞ്ഞാണ്. അയ്യോ, അപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ പേടിപ്പിച്ചു കത്തി.
ഉം അതിനാണ് പൂച്ചനെ വാങ്ങിക്കണ്ടത്.
ആ
പൂച്ചനെ പിന്നെ അവിടെ ചോദിച്ചോ, ഓളെ പേടിപ്പിക്കാൻ വരുത്തി.
ഉം അവർക്ക് എല്ലാവർക്കും ആരായി പറ്റി ഞാൻ പേടിപ്പിക്കണേ.
ഒരു കണ്ടന്റ് ഒന്നിച്ചടിക്ക.
അല്ല, കണ്ടന്റ് ആവൂട്ടോ.
ഒന്നും വേണ്ട.
ഏറ്റവും ഇരിക്കണ്ട.
അല്ലാ, ദേഷ്യം വരുന്നുണ്ട് ടീച്ച.
കടിച്ചു തോന്നി, കടിച്ചു കടിച്ചു വന്നില്ല. എവിടെ പോയി?
ഏ, എവിടെ?
എവിടെ പോയി?
കൊണ്ട്
ഞാൻ എവിടെ പോയി? ആ ടോണേ. ആ പിടിച്ചു പിടിച്ചു. ആ പോയി പോയി.
കൊടുത്തിച്ചതിന്
ഓ പ്രായം തിന്നിട്ട്
ഒച്ച അടിച്ചില്ല, ഇങ്ങനെ ഇളകണം.
അതാ അതാ പോന്നു പോന്നു.
കിട്ടിയോ?
മിഷൻ.
ഇന്നോ എന്നോടല്ല പരിപാടി.
ഇനി എന്നാ വരാ?
നാളെ നാളെ രാവിലെ
നാളെ വരൂലേ?
തരടാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഓലൊക്കെ പോണം. ടാറ്റാ.
ഒരു ബായ് പറഞ്ഞേ.
ബൈ. അസ്സലാമു അലൈക്കും.
വാലൈക്കുസ്സലാം.
ഇപ്പൊ തന്നെ വേണം എനിക്ക്, ഞാൻ കൊണ്ടാക്കി തരുമ്പോ.
വാലൈക്കുസ്സലാം. ബാങ്കൊക്കെ കൊടുത്ത് അപ്പൊ പൂച്ചനൊക്കെ കളിപ്പിച്ച് നമ്മളൊക്കെ കണ്ട് അങ്ങനെ ഹാപ്പി ആയിട്ട് അവർ പോയിട്ടുണ്ട്. ഒരു നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോ നമ്മളെ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട നമ്മളെ കൂടെ കൂടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.